Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
കേരള സർക്കാരിന്റെ അകാരണമായ വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടക്കര കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിലെ കെ എസ് ഇ ബി വലിയ നഷ്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ആ നഷ്ടത്തിന്റെ കാരണം പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയാണ്. ആ കെടുകാര്യസ്ഥതയുടെ മൂലമായി ഉണ്ടായിട്ടുള്ള നഷ്ടത്തിന്, കെ എസ് ഇ ബിയുടെ നഷ്ടം അത് ഉപഭോക്താക്കളുടെ മേൽ വച്ചു കെട്ടാനുള്ള ശ്രമമാണ് ഈ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടത്തിയിട്ടുള്ള വൈദ്യുതി ചാർജ് വർധനവ് ഈ ഡിസംബർ മാസത്തിൽ യൂണിറ്റിന് പതിനാറ് പൈസ വർദ്ധിക്കുകയാണ്. അടുത്ത മാർച്ച് മാസത്തോടുകൂടി പന്ത്രണ്ട് പൈസയുടെ വർധനവ് നിലവിൽ വരാൻ പോവുകയാണ്. അങ്ങനെ മൊത്തം ഇരുപത്തിയെട്ട് പൈസയാണ് ഒരു യൂണിറ്റിന് വർദ്ധിക്കാൻ പോകുന്നത്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോപ്പിൽ ബാബു അധ്യക്ഷത വഹിച്ചു. മൂത്തേടം പഞ്ചായത്ത് president P Usman, Edakkara panchayat president O T James, Congress മണ്ഡലം പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. അസീസ് പുളിയാഞ്ചാലി സ്വാഗതം പറഞ്ഞു. News bureau, Edakkara.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.